പരിശുദ്ധ കൽപ്പനകളിൽ ഒന്ന് ഇങ്ങനെയാണ്: നബിയെ, ലോകത്തിലുള്ള സകല മതവിശ്വ മനുഷ്യരെയും പടച്ചവന്റെ പക്ഷത്തു ചേർക്കാൻ കരുത്തുള്ളവനാണ് പടച്ചവൻ. എന്നിട്ട് അല്ലാത്തവരിൽ ചിലരുണ്ടെന്നതിന്റെ പേരിൽ നീ എന്തിന് പ്രകോപിതനാവുന്നു? നിന്നോട് പറഞ്ഞത് പ്രകോപനമുണ്ടാക്കാനല്ല, പ്രബോധനം നടത്താനാണ്. മതകാര്യങ്ങളിൽ നിർബന്ധമേതുമില്ല. എനിക്കെന്റെ മതം, നിനക്കു നിന്റേതും. ആശ്വാസത്തിന്റെ വചനങ്ങളും സമാശ്വാസത്തിന്റെ പാതയിലുമല്ലാതെ അക്രമത്തിന്റെ പേടിപ്പെടുത്തലിലും ആയുധത്തിന്റെ ശിൽക്കാരത്തിലും എനിക്ക് മതം വിപുലപ്പെടുത്തേണ്ടതില്ല എന്ന് നീ പറയുക തന്നെ വേണം എന്ന് വിശുദ്ധ ഖുർആൻ ഉദ്ഘോഷിക്കുന്നു. ഇസ്ലാം അനുസരിക്കേണ്ടത് ബാധ്യതയല്ലേ? അതേ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ. ഇസ്ലാമിക തീവ്രവാദികൾ പറയുന്നത് പോലെ ഇസ്ലാം വണ്ണം കൂടിയത്, വലിപ്പം വെച്ചത്, വിശാലപ്പെട്ടത് ആയുധത്തിന്റെ ബലത്തിലല്ല. എല്ലാ കിതാലുകളും ജിഹാദുകളാവണമെന്നില്ല. എല്ലാ ജിഹാദുകളും എന്നാൽ കിതാലുകളുടെ ധർമ്മപാതയിൽ തന്നെ പദമിടറാതെ നടത്തേണ്ടതാണ്. നബിവചനാണ്. കിതാൽ എന്നാൽ ധർമ്മയുദ്ധം, പ്രബോധനം. ജിഹാദ് എന്നാൽ അനിവാര്യമായ സന്ദർഭത്തിൽ അള്ളാന്റെ നിലപാടുകളെ സംരക്ഷിക്കാൻ നിവൃത്തിയില്ലെങ്കിൽ ആയുധമെടുത്തു നടത്തേണ്ടുന്ന ധർമ്മപാതയിലുള്ള യുദ്ധം. മറക്കണ്ട, എല്ലാ ജിഹാദുകളും കിതാലുകളാവണം, എല്ലാ കിതാലുകളും ജിഹാദുകളാവണമെന്ന് അള്ളാവിങ്കൽ നിർബന്ധമില്ല എന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ ഡി എഫും ഇസ്ലാമിക ഭീകരവാദികളും നമ്മുടെ നാട്ടിൽ വെട്ടുക, കുത്തുക, മാന്തുക, കുടാളെടുക്കുക, പരിപ്പെടുക്കുക എന്നാണ് ഏർപ്പാട് നടത്തുന്നത്. അത് ഇസ്ലാമിക വിരുദ്ധമാണ്. ഞാൻ ചുരുക്കുക, ഇസ്ലാമികമാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നവരോട് ഞങ്ങൾ ചോദിക്കട്ടെ, കമ്മ്യൂണിസ്റ്റുകാരെ കാഫറാക്കി ഫത്വ ഇറക്കി ഇസ്ലാമിന് വേണ്ടി പണിയെടുക്കുന്നവരെമ്പാടുമുണ്ട്. മുസ്ലിം ലീഗിന്റെ കൊട്ടാര പണ്ഡിത സഭകളായി പ്രവർത്തിക്കുന്നവരെമ്പാടുമുണ്ട്. ഡിവൈഎഫ്ഐന്റെ പ്രകടനത്തിൽ പങ്കെടുത്തൊരു പതിനഞ്ച് വയസ്സുള്ള എസ് എസ് എൽ സി പരീക്ഷ പാസ്സായ കുട്ടീനെ കണ്ടാൽ പണിമേലുണ്ടോന്നറിയില്ല, എന്റെ അങ്ങാടിയിലൊക്കെ ഉണ്ട്. ഈ മുസ്ലിം ലീഗിന് വേണ്ടി വയലിൽ പറയാൻ പോണ ചില മൊയ്ലിയാന്മാരുണ്ട്. ഒരങ്ങാടിയിലുണ്ടാവും ഇങ്ങനെ. ഈ പാവം കുഞ്ഞനെ പ്രകടനത്തിൽ ഒന്നും ഇങ്ങനെ നോക്കി ചിരിച്ചിട്ടേ ഉണ്ടാവുള്ളൂ. പ്രകടനം കഴിഞ്ഞ് കുഞ്ഞൻ പുരയിലെത്തുന്നതിന് മുമ്പേ മൊയ്ലിയാർ പുരയിലെത്തും തന്റെ. എന്നിട്ട് വളഞ്ഞ കാലുള്ള കൊട ഇരുത്തിനോട് അങ്ങോട്ട് കൊളത്തും. തണ്ണിക്കിണ്ടിന്ന് വെള്ളമെടുത്ത് കാലാണ്ട് ചവിട്ടി കഴുകും, ഒന്നെടുക്കണമാതിരി. എന്നിട്ട് ആത്താണ്ട് കയറി കുത്തിരുന്ന് ചോദിക്കും കുഞ്ഞന്റെ ബാപ്പേനോട്, മെയ്തീനെ അനക്ക് മരിക്കണ്ടേ? ഓ അള്ളാ, മൊയ്തീനെ മരിക്കണ്ടേന്നാ ചോദിച്ച്. മൊയ്തീൻ അപ്പൊ തന്നെ കാറ്റാണ്ട് പോകും. മരിക്കണ്ടേന്ന് ഉസ്താദാ ചോദിക്കണതേ, മൊയ്ലിയാരാ ചോദിക്കണേ. ഇതിലപ്പുറത്ത് എന്തുണ്ടാവേ? ഇരിക്കി മൊയ്ലിയാരെ തടുക്കുക, നമ്മൾ കുത്തിരിക്കാൻ വന്നതല്ല, ചോദിച്ചത് അനക്ക് പിടിച്ചു കിട്ടിയില്ലേ? മൊയ്തീനെ അനക്ക് മരിക്കണ്ടേ? എത്തേ മൊയ്ലിയാരെ എത്തുണ്ടാവാൻ? മരിച്ചാ മേശറെ പോണ്ടേ, പരലോകത്തെത്തണ്ടേ? ഇസ്ബദിനായിരം തിജിന്റെ മുകളിൽ കൂടെ മനുഷ്യന്റെ തലമുടിന്റെ എസ ഏയായി ചീന്തിയിട്ട് അള്ളാഹു താല പാലം കെട്ടിയിട്ട് അതിന്റെ മുകളിൽ കൂടെ നടത്തിക്കലുണ്ട് എന്ന് ഉസ്താദ് എന്നോട് ദർസ് പഠിപ്പിച്ചിട്ടില്ലേ? മറന്നിക്കണോ ഈ? അപ്പോൾ ഈ ബേജാറായി. മനസ്സിലായില്ലേ? സ്വർഗനരക വിശ്വാസത്തെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിലെ പരികൽപ്പനകളെ കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നത്. എന്തേ പൈനുണ്ടായത്? ഇനി എന്തുണ്ടാവാനാണ്? അന്റെ കുണ്ടനതാ കമ്മ്യൂണിസ്റ്റുകാരെ പ്രകടനത്തിൽ പങ്കെടുക്കണ ഇതാ പ്രശ്നേ. ഇല്ല മൊയ്ലിയാരെ, ഞാൻ അവനിങ്ങോട്ട് വരട്ടെ, പുളിന്റെ വടി വെട്ടിച്ചിന് ചന്തിമ്മൽ അടിക്കാൻ ഇനി പറഞ്ഞയക്കൂല, ഒക്കെ ഉഷാറായി. കട്ടൻ ചായ അവസാനത്തെ തരക്കും കുടിച്ചിട്ട് നടക്ക് നന്നെന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോ ചെരുപ്പ് ഇട്ടിട്ട് ഒന്നുകൂടി ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് മൊയ്ലിയാർ പറയും, നാളെ എം എസ് എഫിന്റെ ഒരു പ്രകടനം ഉണ്ട് എന്നാ തോന്നണത്, ഒന്ന് പറഞ്ഞയച്ചാൾ വേണ്ടി. ഏ എണ്ണത്തപ്പിന്റെ പ്രകടനെ, എം എസ് എഫിന്റെ പ്രകടനം ഉണ്ടൊന്ന് പറഞ്ഞയച്ചാളേണ്ടീന്ന്. ഓ എന്റെ മക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രകടനത്തെ അനുഭാവപൂർവ്വമൊന്ന് നോക്കി നിന്നാൽ പോലും പരലോകത്ത് സുഖമുണ്ടാവില്ലെന്നും നരകത്തിയിലേക്ക് എടുത്തെറിയപ്പെടുമെന്നും ഫത്വ പുറപ്പെടുവിക്കുന്ന മതവിധികൾ കൽപ്പിക്കുന്ന ഇസ്ലാമിക കൊട്ടാര പണ്ഡിത സഭക്കാരോട് ഞങ്ങൾ ചോദിക്കുന്നു, മുസ്ലിം ലീഗിൽ എത്ര മുസ്ലിങ്ങളുണ്ട്? എൻ ഡി എഫ് എന്ന് പറയോ? ഞാൻ വിശദീകരിക്കുന്ന അതോടി പറഞ്ഞ് അവസാനിപ്പിക്കാം. മുസ്ലിം ലീഗിൽ എത്ര മുസ്ലിങ്ങളുണ്ട്? ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരാൾ മുസ്ലിമാണോ അല്ലയോ, ഒരാൾ ഹിന്ദുവാണോ അല്ലയോ എന്നൊന്നും പറയാൻ പഠിപ്പുള്ളവരല്ല. കാരണം മതകാര്യങ്ങളിൽ ഞങ്ങൾ ഇടപെടാറില്ല, മതകാര്യങ്ങളിൽ ഞങ്ങൾക്ക് താല്പര്യവുമില്ല. എന്തെല്ലാം തർക്കം മതത്തിന്റെ പേരിൽ നടക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ നെഞ്ചത്താണോ കൈകെട്ടേണ്ടത്, അടിവയറ്റത്ത് അമർത്തി പിടിക്കുകയാണോ വേണ്ടത്? തർക്കം നടക്കുക എന്റെ നാട്ടിൽ. ലോക്കൽ സെക്രട്ടറി പറയേ പണമ് പിടിച്ചോളിന്ന്, ഇതുവരെ പറഞ്ഞിട്ടില്ല. നിസ്കാരം രണ്ടരക്കായത്താണോ അല്ല അത് കൂട്ടിയിട്ടാണോ? ഒരു മൂന്നര ആക്കിക്കാളിന്ന് ലോക്കൽ സെക്രട്ടറി പറഞ്ഞോ? മരിച്ചാൽ മയ്യത്ത് കബറടക്കുന്നത് കല്ല് കിബിലക്ക് നേരെ വെക്കണോ അല്ല വരുന്നതിന്റെ മൊയ്ലാരെ നെഞ്ചത്തേക്ക് വെക്കണോ? തർക്കം നടക്കുക. ഞങ്ങൾ പറഞ്ഞു അല്ല അപ്പുറത്ത് കൊണ്ടുപോയിട്ടോളിന്ന്. ഈ മതകാര്യങ്ങളിൽ ഒന്നും ഞങ്ങൾ ഇടപെടാറില്ല. മതത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് മതപണ്ഡിതന്മാരാണ്. അവർക്ക് വിവരമുണ്ട്. അവർ തമ്മിൽ തർക്കിക്കട്ടെ, ഉചിതമായ തീരുമാനത്തിലെത്തട്ടെ. അരിക്ക് വില കുറയാത്തതെന്തേ? അത് ചോദിച്ചാൽ യൂണിറ്റ് സെക്രട്ടറി പറയും ഡിവൈഎഫ്ഐന്റെ. മനസ്സിലായില്ലേ? അതേ ഞങ്ങൾക്കുള്ള വിവരമുള്ളൂ. പക്ഷേ മതതീവ്രവാദികൾ ഞങ്ങളെ ഇങ്ങനെ ഫത്വ പുറപ്പെടുവിച്ച് പുറത്താക്കാൻ ശ്രമിക്കുന്നവരായതുകൊണ്ട് ചോദിക്കുകയാണ്, മുസ്ലിം ലീഗിൽ മുസ്ലിങ്ങൾ എത്ര ഉണ്ട്? അതുകൂടി പറഞ്ഞാൽ നിർത്താം. കുഞ്ഞാലിക്കുട്ടി മുസ്ലിമാണോ? ഞങ്ങൾക്കറിയില്ലട്ടോ ആണോ അല്ലേ? എൻ ഡി എഫിനോടാ ചോദ്യം, അത്രയേ ഉള്ളൂ. കരിമ്പിൻ ചണ്ടി നീരൂറ്റി കുടിച്ചതുപോലെ കാമപൂർത്തീകരണത്തിന് ശേഷം കുറച്ചു കൊല്ലം മുമ്പ് കുഞ്ഞാലിക്കുട്ടി ഒരു പെണ്ണിനെ പുറത്തേക്ക് എറിഞ്ഞിരുന്നു. പേര് റജീന. കാളക്കൂറ്റന്റെ കാമാസക്തിയും കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയുമായി കുഞ്ഞാലിക്കുട്ടി പാഞ്ഞടന്ന കാലാണ്. സുധാകരൻ ഓർമ്മ ഉണ്ടാവൂലേ? ആ കുഞ്ഞാലിക്കുട്ടി പുറത്തേക്കെറിഞ്ഞ പാവം റജീന ബഹളുണ്ടാക്കി ഏഷ്യാനെറ്റ് പോയി പറഞ്ഞു. ബച്ചിയും വിളിയും ബഹളും നായാട്ടുമായി സാർവത്രികമായ പ്രതിഷേധമുയർന്നു വന്നു. നിക്കക്കള്ളില്ലാണ്ടായപ്പം മന്ത്രിസ്ഥാനത്തിന്റെ വമ്പും പണത്തിന്റെ ഹുങ്കും വെച്ച് റജീനയ്ക്ക് താൽക്കാലികമായി ഒരു ബിനാമി ഭർത്താവിനെ ഏർപ്പാടാക്കി കൊടുത്തു. ആര്? കുഞ്ഞാലിക്കുട്ടി. ഓന്റെ പേരെന്താ? അഷ്റഫ്, അഹമ്മദ്, മുജീബ് അല്ല, പ്രമോദ്. ഞമ്മളെ കൗമല്ല. സ്വസമുദായത്തിൽ നിന്നും ഇണകളെ സ്വീകരിക്കുന്നതാണ് അള്ളാവിങ്കൽ അഭികാമ്യം. അല്ലാത്തത് അനിസ്ലാമികവും തൗഹീദിനെതിരുമാകയാൽ അനനുവദനീയമെന്ന് കണക്കാക്കി അവരെ അവസാനിപ്പിക്കാൻ അള്ളാവിങ്കൽ നിന്നും കൽപ്പനയുണ്ട്. ഒരാൾ മുറിച്ചു കൊടുത്ത എൻ ഡി എഫ് വരെ. എന്തേ കുഞ്ഞാലിക്കുട്ടിന്റെ അടുത്ത് പോവാഞ്ഞത്? ഈ കുഞ്ഞാലിക്കുട്ടി റജീന വിവാദം വന്നപ്പോ ഒരു ദിവസം തിരുവനന്തപുരത്ത് പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഞാൻ അകത്തുനിന്നും പുറത്തുനിന്നും വേവും ചൂടുമേറ്റ് പ്രയാസപ്പെടുകയാണ്. മാനസിക സംഘർഷത്തിന്റെ കൊടുങ്കാറ്റിലാടിയുലയുന്നു ഞാൻ ആവോളം, അതിരില്ലാതെ. ഇതിൽ നിന്നും വിടുതൽ നേടാൻ എനിക്കൊരവസരം കിട്ടി. ശ്രീ ശ്രീ രവിശങ്കറുടെ പ്രാണായാമ ക്രിയ പഠിക്കാൻ പോയി മൂന്ന് മാസം. നല്ല സുഖമുണ്ട്. പ്രാണായാമ ക്രിയ ക്രിയ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാലോ? ശ്വാസം മേലോട്ട് വലിക്കാൻ മുന്നൂറ്റി എൺപത്, വലിച്ച താഴോട്ട് വിടാൻ അറുന്നൂറ്റി അമ്പത്, ഒറ്റ വലിക്ക് ആയിരാ പോവുക. ഇതാ പഠിക്കാൻ പോയത് മൂപ്പര്. നാട്ടുകാരെ കട്ട പൈസ ഉള്ളതുകൊണ്ട് മൂപ്പർക്ക് പോവാലോ.
കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് എന്താ? പ്രാണായാമക്രിയ പഠിച്ചു, ആശ്വാസമുണ്ടായി, മാനസിക സന്തുലിതാവസ്ഥ തിരിച്ചു കിട്ടി, ആക്കം വന്നു, ഒരു റിലാക്സേഷൻ കിട്ടി, ഒരു ആശ്വാസമായി. ചോദ്യം അതിനെക്കുറിച്ചല്ല, എൻ ഡി എഫിനോടാണ്. മുസൽമാനായ ഒരുത്തന് മാനസിക സംഘർഷം വന്നാൽ എന്തു ചെയ്യണമെന്നാണ് ഇസ്ലാം പറയുന്നത്? ശ്രീ ശ്രീ രവിശങ്കർ അടുത്ത് പോകണമെന്നാണോ? അല്ല, ഞാൻ കുറച്ചേ മുസ്ലിമെ പഠിച്ചിട്ടുള്ളൂ, ഉള്ളത് വെച്ച് പറയാം. ആയത്തിൽ കുർസി ഓതണം. ഖുർആനിലൊരു ആയത്താ അത്, ഓതാൻ നിൽക്കാൻ സമയമില്ല. ഇപ്പൊ ആയത്തിൽ കുർസി ഓതുക, ഉള്ളം കയ്യിലേക്ക് ഊതുക, ശരീരത്തിൽ തടവുക, ലോകനാഥനായ പടച്ച തമ്പുരാൻ സമാധാനം നൽകി സവിധത്തിലുണ്ടാകുമെന്നുറപ്പ്. ഇതാണ് ഖുർആൻ പറയുന്നത്. എന്തേ കുഞ്ഞാലിക്കുട്ടി ആയത്ത് ഓതാഞ്ഞത്? എന്തേ കുഞ്ഞാലിക്കുട്ടി ശരീ കയ്യിൽ പിന്നെ കയ്യിനുള്ളിലേക്ക് ഊതാഞ്ഞത്? ശരീരത്തിൽ തടവാൻ പിന്നെ നിങ്ങൾ വേണ്ട, കുട്ടികൾ വേറെ ഏർപ്പാടാക്കിയിട്ടുണ്ടാവും ഒരു പരിചയം അനുസരിച്ച്. പോട്ടെ, എന്നാ അത് രണ്ടും ചെയ്യായിരുന്നല്ലോ. എന്തേ ചെയ്യാതിരുന്നത്? അന്യമതക്കാരനായ ഒരു സന്യാസിയുടെ അഭയം തേടിയ കുഞ്ഞാലിക്കുട്ടിയുടെ നടപടി ഇസ്ലാമികമാണോ അനിസ്ലാമികമോ? എൻ ഡി എഫ് പറഞ്ഞാൽ മതി. നാലകത്ത് സൂപ്പി മുസ്ലിമാണോ? നാലകത്ത് സൂപ്പി ഓർമ്മയില്ലെങ്കിൽ പണ്ടത്തെ വിദ്യാഭ്യാസ മന്ത്രി. ഇപ്പൊ നാലകത്തല്ല, അവനാന്റെ ആക്ക കക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട്. കട്ട പൈസ ഉള്ളപ്പോഴാ നാലകം വേടാകം. പണ്ടത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു നാലകത്ത് സൂപ്പി. ആന്റണിയെ പാരവെച്ച് ഉമ്മൻചാണ്ടി ഡൽഹിയിലേക്ക് പറഞ്ഞയച്ചു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി. അപ്പൊ മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുമെന്നൊരു പേടിയുണ്ടായി. നമുക്ക് ഓർമ്മ ഉണ്ടല്ലോ അത്. ആന്റണി മുഖ്യമന്ത്രിയായിരുന്നു, ഉമ്മൻചാണ്ടിയായി. പിന്നെ ആന്റണി മാറി ഉമ്മൻചാണ്ടി ആയതുകൊണ്ട് നാട്ടുകാർക്ക് ഒരു ഗുണം ഉണ്ടായിട്ടില്ല. ഉമ്മൻചാണ്ടി തിരക്കിനിടയിൽ മുടി ചീകാറില്ല. പടച്ചോൻ സഹായിച്ച് ആന്റണിക്ക് അത് ചീകേണ്ടി വരാറില്ല. ഉണ്ടെങ്കിലല്ലേ മെനക്കെടുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു മെച്ചം ഉണ്ടായി എന്നല്ലാതെ നാട്ടുകാർക്ക് ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. ടി വി വിറ്റാലും വെള്ളാട്ടി വിറ്റാലും നെല്ല് കൊടുത്തിട്ടൊന്നുമില്ല. എന്തെങ്കിലും ആട്ടെ. ആന്റണി മാറി ഉമ്മൻചാണ്ടി വന്നപ്പോ സൂപ്പിക്ക് ഒരു സംശയം, നമ്മളെ മന്ത്രിസ്ഥാനം പോവോ, കിട്ടുമോ നിൽക്കുവോ? ബേജാറോട് ബേജാറ്. മൂപ്പര് എടക്കാ പോയത്? സി എം മക്കാമിലേക്കാ? അല്ല. ഐക്കല്ലൂതിക്കെട്ടാനാ? അല്ല. പിഞ്ഞാണം മോറി കുടിക്കാനാ? അല്ല. മൊയ്യാരടുത്ത് പോയിട്ട് എന്തെങ്കിലും പറയാനാ? അല്ല. നേരെ പോയത് പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണ പണിക്കരടുത്തേക്കാ. അൽഹംദുലില്ലാ. മൂപ്പര് പ്ലാവിന്റെ പലകേനോട് കവടി നിരത്തിയിട്ട് ഫലം പ്രഖ്യാപിക്കണം എന്ന് സൂഫി പണിക്കരെ, എന്റെ മന്ത്രിസ്ഥാനം കിട്ടുമോ? കുഞ്ഞാലിക്കുട്ടി ആന്റണി മാറി ഉമ്മൻചാണ്ടിയാ വന്നത്, എമ്മക്കെന്നെ ആവോ? അല്ല മുഹമ്മദ് ബഷീറിനാക്കോ? നിങ്ങളൊന്ന് നോക്കി പറയും. മൂപ്പർക്ക് പ്രശ്നമൊന്നുമില്ല. പ്ലാവിനോട് പലക കവടി നിരത്തിയിട്ട് പണിക്കര് പറഞ്ഞു, ഏകപടൈ പഞ്ചപടൈ ത്രിപുടൈ എന്റെ കാര്യം പോക്കടേ എന്ന് പറഞ്ഞാൽ പടച്ചോൻ അള്ളാണേ നേരെ അത് പാവാകും ചെയ്തിട്ടത്. അത് പാകത്തിന് കുടുങ്ങിയിട്ടുണ്ട്. മൂപ്പർ മന്ത്രിസ്ഥാനം പോയി, ഇ ടി മുഹമ്മദ് ബഷീർ മന്ത്രിയായി. ഞാനെന്താ പഴയ കഥയൊന്നും പറയില്ല, നേരെ അമ്പാടുമായി. ഞങ്ങളുടെ ചോദ്യം എൻ ഡി എഫിനോടാണ്. മുസ്ലിം മതവിശ്വാസിയായ ഒരുത്തൻ ഭാവിയെക്കുറിച്ചറിയാൻ അന്യമതവിശ്വാസിയെ അഭയം പ്രാപിക്കാൻ പാടുണ്ടോ? ഇല്ല. ഖുർആനിൽ ഇങ്ങനെയാണ് പറയുന്നത് മുസൽമാൻ എന്തു ചെയ്യണമെന്ന്. ഭാവി, ഭൂതം, വർത്തമാനം, നേട്ടം, കോട്ടം, ലാഭം, ഛേദം, നഷ്ടം, മിച്ചം, ഇറക്കം, കയറ്റം, വെളിച്ചം, ഇരുട്ട്, സുഖം, ദുഃഖം, ഇവയുടെയെല്ലാം കടിഞ്ഞാൻ കൈകളിലേന്തിയവൻ അവനത്രേ. ഞാനൊരു വീണ്ടും വായിച്ചു നോക്കി, അവനത്രേ എന്ന് പറഞ്ഞിട്ട് പിന്നുണ്ടോ? പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണ പണിക്കരുന്ന് ഇല്ല. അള്ളാഹു താലാ അങ്ങനെയാ.
പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണ പണിക്കരെ കയ്യിലാണ് ചരട് എന്നല്ല, പടച്ച തമ്പുരാന്റെ കയ്യിലാണ് ചരട് എന്ന. ഇസ്ലാമികമാണോ നാലകത്ത് സൂഫിയുടെ നിലപാട്, അല്ലെങ്കിൽ എൻ ഡി എഫിന്റെ സമീപനം എന്താണ്? പോട്ടെ. ചെർക്കുളം അബ്ദുള്ള മുസൽമാനാണ്. ഇപ്പൊ മന്ത്രിയെല്ലാം സ്മഗ്ലിംഗ് ഒക്കെ ആയിട്ട് കാസർഗോഡ് കൂടുകയാണ്. ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോ ചെർക്കുളം അബ്ദുള്ളയെ ഒരു കാര്യം ചുമതലപ്പെടുത്തി. കേരളത്തിലേക്ക് കർണാടകത്തിൽ നിന്നും വരുന്ന പേജാവർ മഠാധിപതിയെ ഗവൺമെന്റിന്റെ അതിഥിയായി സ്വീകരിക്കണം. ചുമതലപ്പെടുത്തിയത് അവിടെയുള്ള ആളായതുകൊണ്ട് വേറെ പറഞ്ഞയക്കണ്ടല്ലോ. മൂപ്പരെ ചുമതലപ്പെടുത്തി, കാസർകോട്ടാണല്ലോ. പേജാവർ മഠാധിപതിക്ക് ഒരു കെണിയുണ്ട്. എന്താണെന്നറിയോ നിങ്ങള്? മൂപ്പര് മഠത്തുനിന്ന് കൊണ്ടുവരുന്ന ആട്ടിന്റെ പാലേ മൂപ്പര് കുടിക്കൂ. ആട് ഭഗവത്ഗീത വായിക്കാത്തതുകൊണ്ട് പതുക്കിയേ നടക്കൂ. ഇയാൾ മണ്ടനായി മണ്ടാൻ കഴിയൂല. അപ്പൊ അതുകൊണ്ട് ആട് നടക്കുന്ന സ്പീഡിലെ പോയി ഇയാൾക്കും നടന്നോളൂ സ്വാമിക്കും. പറഞ്ഞേനെക്കാട്ട് എമ്പാടും നേരം വൈകിട്ടാ. മന്ത്രിയാണെങ്കിൽ ഇയാളെ പണക്കണ്ടാച്ച ഏഴാം പൊളിച്ചേക്ക് പോയി നിന്നിട്ടുണ്ട്. ഡിസംബറിലാണ്, തണുത്ത കാറ്റും മഞ്ഞും. കുറച്ചേരം കാത്തുന്നപ്പോ അങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി. ആർക്കും വിറയ്ക്കും. അല്ലെങ്കിൽ പിന്നെ അഹമ്മദ് സാഹിബിനെ പോലെ ലേശം ഏർപ്പാട് നടത്തണം. ഏത് ഈ അഹമ്മദിനെ പോലെ. അങ്ങനല്ല, ചെർക്കുളം അബ്ദുള്ള ചെയ്യാറില്ല. കുറച്ചേരം വിറച്ചിങ്ങനെ നിൽക്കുമ്പം ഒരു ചെറുപ്പക്കാരനായ ആർ എസ് എസ്സുകാരൻ ഒരു പ്ലാസ്റ്റിക്കിന്റെ താലത്തിൽ കുങ്കുമപ്പൊടി കൊണ്ടുവന്ന് ചെർക്കുളം അബ്ദുള്ളയുടെ മൂർധാവിലേക്ക് ഒരൊറ്റ വര കുറി തൊട്ടുകൊടുത്തു. കുറച്ച് കഴിഞ്ഞിട്ടൊരു ചങ്ങാതി വന്നിട്ട് ഒരു മഞ്ഞ പട്ട്, കാവി പട്ട് പുതപ്പിച്ചു കൊടുത്തു. പുതച്ചോളി, രാക്കം കിട്ടും തണുപ്പിന്. അപ്പൊ മൂപ്പരത് പുതച്ചു. കുങ്കുമക്കുറി തൊട്ട് കുങ്കുമ പട്ട് പുതച്ച് നിൽക്കുന്ന ഈ ചെർക്കുളം അബ്ദുള്ളയെ കണ്ടപ്പോ നമ്മുടെ രണ്ട് ചെറുപ്പക്കാർ ക്യാമറയുമായി മുന്നിൽ വന്നു. ഒരുത്തൻ പറഞ്ഞു, ഇടത്തു ഭാഗത്ത് നിൽക്കണോ സർ പ്ലീസ്. അഞ്ച് മിനിറ്റ് മൂപ്പർ അങ്ങോട്ട് നോക്കി ചിരിച്ചു കൊടുത്തു. വലത്തു ഭാഗത്ത് നിൽക്കണോ പറഞ്ഞു, സർ സ്മൈൽ പ്ലീസ്. ഏഴ് മിനിറ്റ് മൂപ്പർ അങ്ങോട്ട് നോക്കി ചിരിച്ചു കൊടുത്തു. രണ്ടുകൂടി ഏഴ് അഞ്ച് പന്ത്രണ്ട് മിനിറ്റ് ചിരി വെട്ടിയിലായി. പരിപാടിയൊക്കെ കഴിഞ്ഞ് ഉച്ചക്ക് ചോറുണ്ണാൻ പോയപ്പം ഭാര്യ ബീവി ടി വി കണ്ടിട്ട് ചോദിച്ചു, അല്ല മുടിയാൻ കാലത്ത് മുസീബത്തിന്റെ നായ മൂത്താപ്പാനിയും കടിച്ചല്ലോ, എന്തെത്താ മാപ്പിള നിങ്ങളെ മോന്തമ്മുല് കൈരളി ടി വി ഏതാ കാണിക്കണ? അല്ലാ, അപ്പളാ മനസ്സിലായത് മൂപ്പരെ മൂന്നര സെന്റ് വലിപ്പമുള്ള മോന്തന്റെ പണം പെട്ടിയിലാക്കിയതല്ല, നമ്മളെ കുട്ടികളാത്. കൈരളി ടി വിന്റെ ക്യാമറ ഇത് ഒടിച്ചതാ. കുറിയും തൊട്ട് മൂപ്പരങ്ങനെ സുജായിയായി നിൽക്കല്ലേ ടി വിയിൽ. ഹിന്ദു ആചരണങ്ങൾ ആവോളം ശരീരത്തിൽ വാരിക്കൊത്തിയ ചെർക്കുളം അബ്ദുള്ളയെ കുറിച്ച് ചർച്ച വന്നു ഇസ്ലാമിക മത മണ്ഡലങ്ങളിലാകെ. പാണക്കാട്ട തറവാട്ടിൽ നിന്നും കല്ലേർ പിളർക്കുന്ന കൽപ്പന വന്നു. കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന അധ്യക്ഷൻ, സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷന്റെ സംസ്ഥാന അധ്യക്ഷൻ ഒക്കെ അവിടുന്ന, മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ അതും അവിടുന്ന, മുസ്ലിം ലീഗിന്റെ ജില്ലാ അധ്യക്ഷൻ മലപ്പുറത്ത് അതും അവിടുന്ന, ഒക്കെ അവിടുന്നാണല്ലോ കൊണ്ടുവരിക. ബാലസംഘത്തിന് മാത്രം പ്രസിഡന്റ് പാണക്കാട്ടെന്നില്ലാത്ത കണക്കായിട്ട് ബീവി ഒക്കെ കണക്കിലൊന്ന് പറയിച്ച, ഇല്ലെങ്കിൽ അതും ആക്കുപോലും. തറവാട്ടു സ്വത്തായി നടക്കുകയാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ മതപണ്ഡിതന്മാർ ഫത്വ പുറപ്പെടുവിച്ചു. എന്താ ഫത്വ എന്നറിയോ? ചെർക്കുളം മുർത്തതായിരിക്കുന്നു. മുർത്തത് എന്ന് പറഞ്ഞാൽ മതത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടവൻ, മതപരിത്യാഗി എന്നൊക്കെയാ മലയാളം. മുർത്തതാക്കപ്പെട്ട മുസൽമാനെ തിരിച്ചെടുക്കാൻ എന്താ വ്യവസ്ഥ?
എന്താ ഇടപാട്? ആരാ ഷഹാദത്ത് കലിമ ചൊല്ലിയത്? ആരാ ഇമാം നിന്നത്? മതത്തിന് പുറത്താക്കപ്പെട്ട ചെർക്കുളം പൗത്തുണ്ടോ? അല്ല പടിഞ്ഞാച്ചയിലാണോ? അല്ല ഗ്ലാസ് വിട്ട ചായ പോലെ പാട്ടയിലെത്താതെ എയറിൽ നിൽക്കുകയാണോ? എവിടെയാണെന്ന് എൻ ഡി എഫ് ചോദിച്ചിട്ടുണ്ടോ? മുസ്ലിം ലീഗിന്റെ നേതാവല്ലെങ്കിലും ഇസ്ലാം സമുദായത്തിലെ ഒരു വിഭാഗത്തിന്റെ പ്രതിനിധിയായ മൗലാന മൗദൂദി, അബ്ദുൾ ഔല മൗദൂദി, ജമാഅത്തെ ഇസ്ലാമിയുടെ അഖിലലോക തമ്പുരാൻ, മുർത്തദാക്കപ്പെട്ട മുസൽമാനെ എന്തു ചെയ്യണമെന്ന് പറയാൻ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. എൺപത്തിനാല് പേജുണ്ട് പുസ്തകത്തിന്, ഉറുദൂല. പുസ്തകത്തിന്റെ പേരെന്താ അറിയോ? മുർത്തദ് കി ശസാ ഇസ്ലാമി ഖാനൂൻ മേം.